രണ്ടായിരത്തി പതിനെട്ടില് പുറത്തിറങ്ങിയ ഈ സിനിമയുടെ പേരാണ് the outsider. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് കഥ നടക്കുന്നത്. ജപ്പാനിലെ ഒസാക്ക ജയിലിലെ ഒരേ ഒരു അമേരിക്കക്കാരനാണ് നിക്ക് എന്നു പേരുള്ള നമ്മുടെ ഹീറോ. നിക്ക് വൃത്തിയാക്കുന്ന സമയം കുളിമുറിയിൽ നിന്ന് കുറച്ച് ഗുണ്ടകൾ പുറത്തു വരുന്നത് നിക്ക് കണ്ടു. അവര് പുറത്തിറങ്ങിയതിന് ശേഷം നിക്ക് കുളിമുറിയിലേക്ക് പോയപ്പോൾ അവിടെ ദാ അവര് ഒരാളെ കൊല്ലാനായി തൂക്കിയിട്ടു. എന്നാൽ നിക്ക് പെട്ടെന്ന് അദ്ദേഹത്തെ ഓടിപ്പോയി രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പേര് കിയോഷി എന്നാണ്. ആ സംഭവത്തിന് ശേഷം അവര് കിയോഷിനെയും നിക്ക് കിടക്കുന്ന അതേ സെല്ലിലിട്ടു. അവരങ്ങനെ സെല്ലിൽ നിന്ന് പരിചയപ്പെട്ടു. നമ്മുടെ ഹീറോ അമേരിക്കൻ പട്ടാളക്കാരനായിരുന്നു. എന്നാൽ ഇവിടെ ജപ്പാനിൽ നിന്ന് പിടിയിലായി ഒൻപത് വർഷമായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. കിയോഷി നിക്കിനോട് പറയാണ്, എനിക്ക് നിന്റെ ഒരു സഹായം വേണം. ജയിലിൽ നിന്ന് ആരെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അവരെ പോലീസ് ഹോസ്പിറ്റലിൽ എത്തിക്കും. അവിടെ നിന്ന് എന്റെ സഹോദരങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പുറത്തെത്തിയാൽ എന്റെ സഹോദരങ്ങളെ നിന്നെ പുറത്തെത്തിക്കാനായി ഞാൻ വിടാം. സോ ഇവിടെ കിയോഷി ആത്മഹത്യ ചെയ്യാനായി പോകും. എന്നാൽ അപ്പോഴേക്കും ഹീറോ പോലീസിനെ വിളിച്ചു വരുത്തണം. അതാണ് ഇവരുടെ പ്ലാൻ. സോ ഒരു കമ്പി കഷ്ണം നിക്ക് മൂർച്ചയാക്കിയിട്ട് അത് കിയോഷിക്ക് കൊടുക്കുകയാണ്. കിയോഷി അതെടുത്ത് തന്റെ വയറ് കീറി. അങ്ങനെ നിക്ക് പോലീസിനെ ഒച്ചത്തിൽ വിളിക്കുകയാണ്. പോലീസ് കിയോഷിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇവിടുന്നാണ് the outsider എന്ന സിനിമ ആരംഭിക്കുന്നത്. കിയോഷി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്റെ വാക്ക് പാലിച്ചു. അതായത് ഇപ്പോൾ ഒൻപത് വർഷങ്ങൾക്ക് ശേഷം നിക്കും ജയിലിൽ നിന്ന് മോചിതനായി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരാണ് ഒറോച്ചി. ഒറോച്ചി നിക്കിനോട് പറയാണ്, എന്റെ സഹോദരനെ രക്ഷിച്ചതിന് നന്ദിയുണ്ട്. നിനക്ക് ഇവിടെ ജോലി തരണം എന്നാണ് എന്റെ സഹോദരൻ കിയോഷി ആവശ്യപ്പെട്ടത്. അങ്ങനെ തന്നെ ആവട്ടെ. എന്നാൽ നീ ചെയ്യേണ്ട ജോലി എന്തെന്ന് വെച്ചാൽ ഒരു അമേരിക്കക്കാരനായിട്ട് നമ്മൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അവനോട് ഞങ്ങൾ കുറെ പ്രാവശ്യം സംസാരിക്കാൻ ശ്രമിച്ചു, എന്നാൽ അവനൊന്നും ചെവി കൊള്ളുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി നീ അവനോട് സംസാരിക്കുമോ എന്ന് നിക്കിനോട് ഒറോച്ചി ചോദിച്ചപ്പോൾ ഞാൻ സംസാരിക്കാമെന്നും നിക്ക് പറയാണ്. സോ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ സഹോദരങ്ങളാണ്. എന്നാൽ എങ്ങനെയാണ് ഇവര് സഹോദരങ്ങളാവുന്നത് എന്ന് ചോദിച്ചാൽ ഇവരൊക്കെ ഷിറോമാത്സു എന്ന ഗാങ്ങിലെ മെമ്പേഴ്സ് ആണ്. അപ്പോൾ ആ ഗാങ്ങിൽ ജോയിൻ ചെയ്താൽ അവരൊക്കെ സഹോദരങ്ങളാവും. അവരുടെയൊക്കെ പിതാവിന്റെ സ്ഥാനത്ത് അവർ കാണുന്നത് അവരുടെ ബോസായ അക്കിറോ ആണ്. സോ അതിലെ ഒരു മെമ്പർ അന്ന് രാത്രി നിക്കിനെ കൂട്ടി ഒരു ബാറിൽ പോയി. നിക്കിനെ കുറിച്ച് കാശും ചിലവിനായി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു സുന്ദരിയായ സ്ത്രീ നിക്കിന്റെ അടുത്തേക്ക് വന്നത്. പുള്ളിക്കാരിയുടെ പേര് മിയു എന്നാണ്. ഒരു ബിയർ കുടിക്കുന്നു എന്ന് ചോദിച്ച് മിയു നിക്കിന് ഒരു ബിയർ കൊടുത്തു. ശേഷം നൂറ് യെൻ എന്ന് പറഞ്ഞു. താൻ ആള് കൊള്ളാലോ എന്ന് മിയുവിനോട് നിക്ക് പറയാണ്. ചിരിച്ചുകൊണ്ട് പുള്ളിക്കാരി അവിടുന്ന് പോയി. എന്തായാലും ഹീറോക്ക് ആദ്യം കണ്ടപ്പോ തന്നെ മിയുവിനെ ഇഷ്ടമായിട്ടുണ്ട്. അടുത്ത ദിവസം അവര് പറഞ്ഞതുപോലെ നിക്ക് ആ അമേരിക്കക്കാരനോട് ബിസിനസ് സംസാരിക്കാനായി പോവുകയാണ്. സോ മിസ്റ്റർ പെനേട്ടി എന്ന അമേരിക്കക്കാരനായ ഇദ്ദേഹം ഭയങ്കര ഒരു റേസിസ്റ്റ് ആണ്. അതായത് അദ്ദേഹം ജപ്പാൻ സ്വദേശികളെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുക മാത്രമല്ല നിക്കിനെ കളിയാക്കുന്നുമുണ്ട്. നിനക്ക് നാണമുണ്ടോ അമേരിക്കക്കാരുടെ വില കളയാനായിട്ട്? ജപ്പാനികളുടെ കാല് നക്കി നീ ജീവിച്ചോ, പക്ഷെ എന്നെ അതിന് കിട്ടില്ല, ഞാൻ അവരുടെ കൂടെ ബിസിനസ് ചെയ്യാൻ തയ്യാറല്ല എന്നൊക്കെ മിസ്റ്റർ പെനാട്ടി നിക്കിനോട് പറയാണ്. സോ ജപ്പാനികളെ എന്തും പറഞ്ഞോട്ടെ, പക്ഷെ തന്നെ കളിയാക്കിയത് നമ്മുടെ ഹീറോക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
മിസ്റ്റർ പെനാൽറ്റി ഓഫീസിൽ നിന്ന് ഹീറോനെ ഗെറ്റ് ഔട്ട് അടിച്ചതിന് ശേഷം ഓക്കെ എന്നാ ശരി ഞാൻ പോവുകയാണ് എന്ന് പറയുകയും അവിടെയുള്ള ഒരു ടൈപ്പ് റൈറ്റർ എടുത്ത് അവന്റെ തലക്കടിച്ച് ക്രൂരമായി തന്നെ പരിക്കേൽപ്പിക്കുകയാണ്. അങ്ങനെ രക്തത്തിൽ കുളിച്ചു വരുന്ന ഹീറോനെ കണ്ട് കിയോഷി ചോദിക്കാണ്, എന്തേ നീ അവനെ കൊന്നോ? ഏ ഇല്ല, ഞാൻ അവന് ചെറിയ ഡോസേ കൊടുത്തിട്ടുള്ളൂ എന്ന് ഹീറോ പറയാണ്. ആ ബെസ്റ്റ്, നിങ്ങൾ കണ്ടതല്ലേ ഗൈസ് ഹീറോ കൊടുത്ത ചെറിയ ഡോസ്, അപ്പോ വലിയ ഡോസ് എന്തായിരിക്കും? അതൊക്കെ കഥ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിക്കോളൂ. ആ രാത്രി അവർ ഒരു ബാറിൽ ഇരിക്കുകയാണ്. ആ സമയമാണ് അവിടെ സീസു ഗാങ്ങിലെ ചിലർ വന്നത്. ഷിറോമത്സു ഗാങ്ങിലെ റൈവൽ അഥവാ ശത്രു ആയിട്ടുള്ള ഗാങ് ആണ് സീസു ഗാങ്. അപ്പൊ അതിൽ ഒരുത്തൻ പറയാണ്, ഓഹോ നിങ്ങൾക്ക് ഒരു അമേരിക്കക്കാരനായി കാവൽ നായെ കിട്ടിയല്ലോ, കണ്ടിട്ട് ഇവർ കടിക്കുമെന്ന് തോന്നുന്നില്ല, നല്ല ക്യൂട്ട് പട്ടി എന്നൊക്കെ പറഞ്ഞ് സീസു ഗാങ്ങിലെ ആള് നമ്മുടെ ഹീറോനെ കളിയാക്കുകയാണ്. അപ്പൊ ഇതൊക്കെ അവര് പറയുന്നത് ജപ്പാനീസ് ഭാഷയിലാണ്. എന്നാൽ നമ്മുടെ ഹീറോ അമേരിക്കക്കാരനാണെങ്കിൽ കൂടി ഒൻപത് വർഷം ജപ്പാൻ ജയിലിൽ കിടന്നത് കൊണ്ട് തന്നെ പുള്ളിക്ക് നല്ല പോലെ ജപ്പാനീസ് ഭാഷ അറിയാം. അത് കേട്ട് ദേഷ്യം പിടിച്ച് താൻ മദ്യം കുടിക്കുന്ന ഗ്ലാസ് കൊണ്ട് അവന്റെ മുഖത്തിട്ട് തന്നെ ഹീറോ അടിക്കുകയാണ്. ഓക്കെ, ആ രാത്രി കിയോഷി ഹീറോനെ കൂട്ടി ഒരു വലിയ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോവുകയാണ്. നിക്ക് ചോദിക്കാണ്, ആരുടെ അപ്പാർട്ട്മെന്റ് ആണ് ഇത്? ഇത് നിന്റേതാണ്, അലമാറയിൽ കോട്ടും സ്യൂട്ടുമുണ്ട്, നാളെ മുതൽ നീ അത് ധരിച്ചാൽ മതി എന്നും പറഞ്ഞ് കിയോഷി പോയി. അടുത്ത ദിവസം കിയോഷിയും നിക്കും കിമുറ എന്ന ആളെ കാണാനായി ചെന്നു. കിമുറ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിട്ടുണ്ട്. അത് ചോദ്യം ചെയ്യാനാണ് കിയോഷി അവിടെ പോയത്. എന്നാൽ കിമുറ പറയാണ്, ഞാനൊന്നുമല്ല, അവൾ ഒരു വേശ്യയാണ്, അവൾ കണ്ട ആളുടെ കൂടെ കടന്ന് അത് എന്റെ തലയിലിട്ടതാണ്. ഓഹ്, ഏതാ ഈ അമേരിക്കൻ പട്ടി എന്ന് കിമുറ ചോദിച്ചതേ കിമുറക്ക് ഓർമ്മയുള്ളൂ. അപ്പോ തന്നെ ഹീറോന്റെ കയ്യിൽ നിന്ന് കഴുത്തിന് തന്നെ കിമുറക്ക് ഒരു ഇടി കിട്ടി. ആ ഇടി കിട്ടിയതിനു ശേഷം കിമുറക്ക് ശ്വാസ തടസ്സമുണ്ടായി. ശേഷം കിയോഷി കിമുറയുടെ കഴുത്തിൽ കത്തികൊണ്ട് കുത്തി കുത്തി കൊല്ലുകയാണ്. സോ ഷിറോമത്സു ഗാങ്ങിന്റെ അടുത്ത് ആരെങ്കിലും കംപ്ലൈന്റ് ആയി ചെന്നാൽ അവർ അത് അന്വേഷിക്കുകയും അവർ തന്നെ ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ്. സോ ഇവിടെ ബാറിൽ നിന്ന് നിക്ക് അവിടെ ഇരിക്കുകയാണ്. നിന്നുകൊണ്ട് കിയോഷിയും ഒറോച്ചിയും സംസാരിക്കാണ്. ഗൈസ്, പിന്നെ ഒറോച്ചിയുടെ കയ്യിലെ വിരലുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒറോച്ചിക്ക് രണ്ട് വിരലുകളില്ല. അതിന്റെ കാരണമൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഇവിടെ ഒറോച്ചി കിയോഷിനോട് പറയാണ്, ആ അമേരിക്കക്കാരനെ പറഞ്ഞു വിട്ടൂടെ, എന്തിനാണ് ഇനി അവൻ, അവന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല എന്നൊക്കെ ഒറോച്ചി കിയോഷിനോട് പറയുകയാണ്. നിക്ക് അവരുടെ അടുത്തേക്ക് പോയപ്പോൾ ഒറോച്ചിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒറോച്ചി അവിടുന്ന് നടന്നുപോയി. നിക്ക് കിയോഷിനോട് ചോദിക്കാണ്, ഒറോച്ചിക്ക് എന്നെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു, അവന്റെ വിരലുകൾക്ക് എന്താണ് സംഭവിച്ചത്? അപ്പൊ കിയോഷി പറയാണ്, അവരുടെ പിതാവിനോട് അഥവാ അവരുടെ ബോസിനോട് അവർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കുറ്റബോധമുണ്ടെങ്കിൽ അവർ അവരുടെ വിരൽ കൊടുത്ത് വേണം കുറ്റബോധം തെളിയിക്കാനായി. ഒട്ടോഷിമ എന്നാണ് ജപ്പാനിൽ ഇതിനെ പറയുക. നിക്ക് കിയോഷിനോട് ചോദിക്കാണ്, നിനക്കപ്പോ എല്ലാ വിരലുകളും ഉണ്ടല്ലോ, ചിലപ്പോൾ എന്റെ ഭാഗ്യം കൊണ്ടായിരിക്കാം എന്ന് കിയോഷി പറയാണ്. ആ സമയമാണ് അതേ ബാറിൽ നിന്ന് മിയോ എന്ന സ്ത്രീ മദ്യപിച്ച് ഡാൻസ് കളിക്കുന്നത് കിയോഷി കണ്ടത്. അങ്ങനെ കിയോഷി മിയോനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. മിയോനോട് കിയോഷി പറയാണ്, ഞാൻ നിന്നോട് പല തവണ പറഞ്ഞതാണ് ബാറിൽ വന്ന് മദ്യപിച്ച് ഡാൻസ് കളിക്കരുത് എന്ന്, നിനക്കറിയുന്നതല്ലേ ചുറ്റും ശത്രുക്കളാണ്, എന്തും സംഭവിക്കാം. ശേഷം കിയോഷി മിയോനെ നിക്കിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. നിക്ക്, ഇത് മിയോ എന്റെ സഹോദരിയാണ്, അവൾ മദ്യപിച്ചിട്ടുണ്ട്, നീ അവളെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കൂ എന്ന് കിയോഷി നിക്കിനോട് ചോദിച്ചു. അങ്ങനെ രാത്രി മദ്യപിച്ച നായികയെ നായകൻ വീട്ടിലേക്ക് കൊണ്ടാക്കുകയാണ്. വീട്ടിൽ എത്തിയതിനു ശേഷം മിയു ഹീറോനോട് എന്നെ സേഫായി വീട്ടിൽ എത്തിച്ചതിന് നന്ദി പറഞ്ഞു. നീ ഭയങ്കര സുന്ദരിയാണ് എന്ന് നിക്ക് പറയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് മിയു ചോദിച്ചു, നീ അകത്തേക്ക് വരുന്നു എന്ന്. യെസ് എന്ന് മറുപടി പറഞ്ഞ നമ്മുടെ ഹീറോ അകത്ത് കയറി. അതായത് ആ രാത്രി അവര് രണ്ടുപേരും ഒന്നിച്ചാണ് കിടന്നത്. നിക്ക് മിയുവിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ പുറത്തുനിന്ന് ഒരു കാറിലിരുന്ന് ആരോ ഇത് വാച്ച് ചെയ്യുന്നതായി കാണാം. എന്നാൽ അത് ആരാണ് എന്ന് വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ കൈ മാത്രമാണ് സീനിൽ കാണിക്കുന്നത്. അടുത്ത ദിവസം ഒന്നും അറിയാത്ത പോലെ നമ്മുടെ ഹീറോ മിയുവിന്റെ സഹോദരനായ അഥവാ കിയോഷിയെ കാണാനായി പോയി. സോ കിയോഷി നിക്കിനോട് ഒരു പ്ലാൻ പറയുകയാണ്. ആൻഡ് അവരുടെ ബോസ് അറിയാതെയാണ് കിയോഷി ഈ പ്ലാൻ നിക്കിനോട് പറഞ്ഞത്. അതായത് യു എസ് ആർമി ജപ്പാനിൽ നിന്ന് തിരിച്ച് സ്റ്റേറ്റ്സിലേക്ക് തന്നെ അവരുടെ ഗൺസ് ഷിപ്പ് ചെയ്യുകയാണ്. അത് നമ്മൾ തടയണം, എന്നിട്ട് ആ തോക്കുകൾ നമ്മൾ വാങ്ങണം എന്നാണ് കിയോഷി നിക്കിനോട് പറഞ്ഞത്. പക്ഷേ ഈ കാര്യം ബോസ് അറിയാൻ പാടില്ല, അറിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് ഇഷ്ടപ്പെടില്ല എന്നും കിയോഷി നിക്കിനോട് പറയുന്നുണ്ട്. നിക്ക് അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഡീൽ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ നിക്ക് സീപോർട്ടിലേക്ക് പോയപ്പോൾ നിക്കിന്റെ കൂടെയുള്ള ആളെ ആരോ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. കൊന്നത് വേറെ ആരുമല്ല, സീസു ഗ്യാങ്ങിലെ ആൾക്കാരാണ്. അവർക്ക് ഈ ഇൻഫോർമേഷൻ ഓൾറെഡി കിട്ടിയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മുഖത്തേക്കാണ് നിക്ക് മുൻപ് ഗ്ലാസ് കൊണ്ട് അടിച്ചത്. ആ ദേഷ്യം തീർക്കാനായി അദ്ദേഹം നിക്കിന്റെ മുഖത്ത് അടിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ ആൾക്കാരോട് നിക്കിനെ കൊല്ലാനായി പറയുകയും അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്തു. എന്നാൽ ഹീറോ പെട്ടെന്ന് ആ തോക്ക് പിടിച്ചു വാങ്ങുകയും അതിൽ കുറച്ചുപേരെ തിരിച്ച് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. എന്നിട്ട് നിക്ക് അവരോട് ഗൺസ് എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അത് അറിയത്തില്ലായിരുന്നു. എന്തായാലും ഈ കാര്യം അവരുടെ പിതാവ് അഥവാ അവരുടെ ബോസായ അക്കിറോ ഷിറോമാറ്റ്സു അറിഞ്ഞു. ഷിറോമാറ്റ്സു ഗാങ്ങിന്റെ ബോസാണ് അക്കിറോ ഷിറോമാറ്റ്സു എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനോട് കിയോഷി പറയാണ്, നിക്കിനെ ഞാനാണ് അയച്ചത്, അവൻ തെറ്റുകാരനല്ല, ആരാണ് നിങ്ങൾക്ക് ഇൻഫോർമേഷൻ തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒറോച്ചി പറയാണ്, അച്ഛാ ഞാനാണ് ഇൻഫോർമേഷൻ കൊടുത്തത് എന്ന്. ഓഹോ, അപ്പൊ നീയാണല്ലേ ഇപ്പൊ ഇവിടുത്തെ പുതിയ ബോസ്, ഞാനത് അറിഞ്ഞിട്ടില്ല എന്ന് അച്ഛൻ ഒറോച്ചിയോട് പറയാണ്. എന്തായാലും നിക്ക് ചെയ്ത തെറ്റിന് നിക്ക് ശിക്ഷ അനുഭവിക്കണം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, വിരൽ മുറിച്ച് കുറ്റബോധം തെളിയിക്കുന്നത്. ഗാങ്ങിൽ തുടരണമെങ്കിൽ മാത്രം വിരൽ മുറിച്ചാൽ മതി, അല്ലെങ്കിൽ ശിക്ഷയൊന്നും വാങ്ങാതെ മടങ്ങിപ്പോകാം. എന്നാൽ നിക്ക് കത്തിയെടുത്ത് തന്റെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റി തന്റെ കുറ്റബോധം തെളിയിക്കുകയാണ്. നിക്ക് വിരൽ മുറിക്കുന്ന സമയം ഒറോച്ചി കിയോഷിയുടെ ചെവിയിൽ പറയാണ്, അന്ന് രാത്രി നീ അവനെ നിന്റെ പെങ്ങളെ വീട്ടിൽ കൊണ്ടാക്കാൻ ഏൽപ്പിച്ച ദിവസം അവൻ അന്ന് അവളുടെ കൂടെയാണ് കിടന്നത്. അവൻ നിന്നെ ചതിക്കുകയാണ്. അവനും സീസു ഗ്യാങ്ങും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, അവൻ ചതിയനാണ് എന്നൊക്കെ കിയോഷിയോട് ഒറോച്ചി പറയാണ്. അന്ന് കാറിൽ നിന്ന് കണ്ടത് വേറെ ആരുമല്ല, ഒറോച്ചി തന്നെയാണ്. നിക്ക് തന്റെ രണ്ട് വിരലുകൾ മുറിച്ചു മാറ്റി കുറ്റബോധം തെളിയിച്ചു കഴിഞ്ഞതിനു ശേഷം കിയോഷി അവിടെ വന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ ഇനി എന്റെ അവസരമാണ്. എന്നിട്ട് കിയോഷിയും തന്റെ ഒരു വിരൽ മുറിച്ചു മാറ്റി തനിക്ക് കുറ്റബോധമുണ്ട് എന്ന് തെളിയിച്ചു. ഈ മുറിച്ചു മാറ്റിയ മൂന്ന് വിരലുകൾ അവര് സീസു ഗാങ്ങിന്റെ ലീഡറിന് അയച്ചു കൊടുത്തു. അതായത് അവരുടെ ഗാങ്ങിലെ കുറച്ചു പേരെ നിക്ക് കൊന്നിട്ടുണ്ട്.
അതിൽ അവർക്ക് കുറ്റബോധമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഷിറോമത്സു ഗാങ് ഈ മൂന്ന് വിരലുകൾ അവരുടെ എതിരാളി ഗാങ്ങായ സീസു ഗാങ്ങിന് അയച്ചു കൊടുത്തത്. സോ ഇവിടെ ബോസ് നിക്കിനെ കൂട്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് കാണാം. ബോസ് നിക്കിനോട് ചോദിക്കാണ്, ആരാണ് വിവരം സീസു ഗാങ്ങിനെ അറിയിച്ചത് എന്ന്. അപ്പോ നിക്ക് പറയാണ്, എനിക്കറിയത്തില്ല, അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ അവനെ പിടികൂടും. അതായത് അവര് ഗൺസ് വാങ്ങാൻ പോകുന്ന വിവരം അവരുടെ ഗാങ്ങിലെ തന്നെ ഒരാൾ സീസു ഗാങ്ങിന് വിവരം ചോർത്തി കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സോ അവരുടെ കാർ ഓടിക്കുന്ന ഈ മൊട്ടത്തലേനെ കണ്ടോ? ഇങ്ങനെയുടെ പെരുമാറ്റമൊക്കെ കണ്ട് നമ്മുടെ ഹീറോക്ക് ചെറിയ സംശയമുണ്ട്. അദ്ദേഹം പിന്നാലെ നടന്നു വരുമ്പോൾ ഹീറോ അദ്ദേഹത്തെ ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. കാരണം ഹീറോക്ക് സംശയം അദ്ദേഹത്തെയാണ്, അദ്ദേഹമാണോ സീസു ഗാങ്ങിന് വിവരം ചോർത്തി കൊടുത്തത് എന്ന്. സോ ഇവിടെ സിറോമത്സു ഗാങ്ങിലെ എല്ലാവരെയും കാണാം. ഈ ഗാങ്ങിൽ ജോയിൻ ചെയ്താൽ അവർ എല്ലാവരും സഹോദരങ്ങളാണ്. അവരുടെ അച്ഛൻ അഥവാ അവരുടെ പിതാവ് അഖിറോ എന്ന അവരുടെ ബോസാണ്. അപ്പോൾ അഖിറോ നമ്മുടെ ഹീറോനെ ആ ഗാങ്ങിൽ ജോയിൻ ചെയ്യാനായിട്ടാണ് ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. കാരണം നിക്ക് ആളൊരു വിശ്വസ്തനാണ് എന്ന് അഖിറോക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ തന്റെ സ്വന്തം വിരലുകൾ അദ്ദേഹം മുറിച്ചു മാറ്റി കുറ്റബോധം തെളിയിച്ചത്. അല്ലെങ്കിൽ നിക്കിന് അത് ചെയ്യാതെ സ്ഥലം വിടാമല്ലോ. സോ ഇവിടെ ഒരു ഡ്രിങ്ക് അഖിറോ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അത് നിക്കിന് കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത്രയും കാലം നീ തെരുവ് നായയാണ്, നിനക്ക് കുടുംബമില്ല, ബന്ധുക്കളില്ല. എന്നാൽ ഇത് കുടിച്ചിട്ട് നിനക്ക് തീരുമാനമെടുക്കാം, നിനക്ക് വീട്, സഹോദരങ്ങൾ എല്ലാം ലഭിക്കും. ഹീറോ മറിച്ചൊന്നും ആലോചിക്കാതെ അത് കുടിച്ചു. അങ്ങനെ നിക്കെന്ന അമേരിക്കക്കാരൻ ഷിറോമെത്സു ഗാങ്ങിൽ ജോയിൻ ചെയ്തു. ഈ ഗാങ്ങിലെ ജപ്പാൻ സ്വദേശിയല്ലാത്ത ഏക വ്യക്തിയാണ് നിക്ക്. സോ ഇന്ന് മുതൽ നിക്കിന്റെ അച്ഛൻ അഖിറോ ആണ്. ഗാങ്ങിലെ മറ്റുള്ളവരെല്ലാവരും നിക്കിന്റെ സഹോദരങ്ങളാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിക്ക് ഇഷ്ടപ്പെടുന്ന മിയോ എന്ന സ്ത്രീ നിക്കിന്റെ സഹോദരിയായി വരും. സോ ഇവിടെ കിയോഷി നിക്കിനോട് പറയാണ്, നീ എന്താണ് ചെയ്തത് എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കാനായി പോകുന്നില്ല. കാരണം ഒരിക്കൽ ഷിറോമത്സു ഗാങ്ങിൽ ജോയിൻ ചെയ്താൽ അവർക്ക് ഭാര്യയോ കുട്ടികളോ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവര് ജീവിക്കില്ല. കാരണം സീസു ഗാങ് പൊതുവെ അറ്റാക്ക് ചെയ്യുക കുടുംബക്കാരെയാണ്. വർഷങ്ങൾക്ക് മുൻപ് അഖിറോന്റെ ഭാര്യ സീസു ഗാങ്ങിലെ ചിലർ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു. എന്നാൽ അഖിറോ അവരെ കണ്ടെത്തി. ശേഷം അഖിറോ എന്താണ് ചെയ്തത് എന്നറിയുമോ? അവന്മാരെ ആഴ്ചകളോളം ക്രൂരമായി അവരുടെ ഓരോ ശരീരഭാഗങ്ങൾ വെട്ടിമാറ്റി വേദനിപ്പിച്ച് ടോർച്ചർ ചെയ്ത് കൊന്നു കളഞ്ഞു. അതുകൊണ്ട് നിക്ക്, നീ ഇനി എന്റെ സഹോദരിയെ കാണാൻ പാടില്ല. ബൈ the way congrats, ഞങ്ങൾ ഇപ്പോൾ സഹോദരങ്ങളാണ് എന്നും പറഞ്ഞ് കിയോഷി പോയി. അപ്പോ ഈ ഗാങ്ങിലെ എല്ലാവരുടെയും ശരീരത്തിൽ അവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു വലിയ ടാറ്റു ഉണ്ട്. ഇറേസുമി എന്നാണ് ജപ്പാനിൽ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ ടാറ്റു മിയോന്റെ ശരീരത്തിലുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഹീറോന്റെ ശരീരത്തിൽ ഇറേസുമി ചെയ്യുന്നത് കാണാം. എന്തായാലും കിയോഷി പറഞ്ഞതൊന്നും നിക്ക് കേട്ടിട്ടില്ല. നിക്ക് വീണ്ടും കിയോഷിയുടെ സഹോദരിയെ കണ്ടു. അതായത് നിക്ക് മിയുവിനെ വിടാൻ തയ്യാറല്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സീസു ഗാങ്ങിലെ ലീഡർ രണ്ട് ആൾക്കാരെ അക്കിറോന്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റോക്ക് ബിസിനസിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് അവർ വന്നത്. അപ്പോൾ അക്കിറോ ചോദിക്കാണ്, എന്തേ നിങ്ങളുടെ ലീഡറിനെ എന്നെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാനുള്ള ധൈര്യമില്ലേ? അതുകൊണ്ടാണോ നിങ്ങളെ പോലെ രണ്ട് കഴുതകളെ എന്റെ അടുത്ത് അയച്ചത്? അപ്പൊ അവര് പറയാണ്, ഞാൻ പറയുന്ന സ്റ്റോക്കില് നിങ്ങൾ പണം നിക്ഷേപിച്ചാൽ പത്ത് വർഷത്തിന് ശേഷം അത് നൂറ് ഇരട്ടിയെങ്കിലും ലാഭം തരും. പക്ഷെ അക്കിറോക്ക് സീസു ഗാങ്ങുമായി ബിസിനസ് ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. ഈ സമയം ഒറോച്ചി അക്കിറോനോട് പറയാണ്, അച്ഛാ ഇവർ പറയുന്ന ഈ നിക്ഷേപം വളരെ ലാഭമുള്ളതാണ്. എന്നാൽ അക്കിറോ ഒറോച്ചിനോട് നീ ഇതിൽ ഇടപെടേണ്ട എന്ന് പറയാണ്. ഓക്കെ, രാത്രി അവര് മൂന്ന് പേരും, അതായത് നിക്ക്, കിയോഷി, ഒറോച്ചി ഇവര് മദ്യപിക്കുന്ന സമയത്ത് ഒറോച്ചി അടിച്ച് ഫിറ്റ് ആയിട്ടാണുള്ളത്. ഒറോച്ചി എന്നിട്ട് അച്ഛനെ കുറ്റം പറയാണ്, അങ്ങേർക്ക് പ്രായമായി, അങ്ങേർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. അപ്പൊ കിയോഷി പറയാണ്, ഒറോച്ചി നീ ഇന്ന് ഓവറായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നമുക്ക് നാളെ സംസാരിക്കാം എന്ന് പറഞ്ഞ് കിയോഷി എഴുന്നേറ്റ് പോയി. അമിതമായി മദ്യപിച്ചു പോയ ഒറോച്ചി നേരെ പോയത് മിയുവിന്റെ അടുത്തേക്കാണ്. ഒറോച്ചിക്ക് മിയുവിനോട് ഒരു ഇഷ്ടമുണ്ട്. എന്നാൽ ആ ഇഷ്ടം വിവാഹം ചെയ്യാനൊന്നുമല്ല, ഒരൊറ്റ രാത്രിക്ക് വേണ്ടി മാത്രമാണ്. ഒറോച്ചി മിയുവിനെ തൊടാൻ ശ്രമിക്കുമ്പോൾ എന്റെ മേൽ കൈ വെക്കരുത് എന്ന് മിയു പറയാണ്. അപ്പോൾ ഒറോച്ചി മിയുവിനെ തല്ലുകയാണ്. ആ വെള്ളക്കാരൻ അമേരിക്കൻ പട്ടിയുടെ ധൈര്യത്തിലാണോ നീ നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞാണ് ഒറോച്ചി മിയുവിനെ ഉപദ്രവിക്കുന്നത്. സോ ഇവിടെ ഇവര് ഒരു സുമോ റെസ്ലിംഗ് നടക്കുന്ന സ്ഥലത്ത് അക്കിറോനെ കാണാനായി സീസു ഗാങ്ങിന്റെ ലീഡറായ ഹിറോമിത്സു എത്തി. ഞാൻ അയച്ച ആളെ താങ്കൾ ഇൻസൾട്ട് ചെയ്ത് വിട്ടെന്ന് കേട്ടല്ലോ, എന്തേ എന്റെ ഓഫർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? താങ്കൾക്ക് പ്രായമായി, റിട്ടയർ ആവാൻ സമയമായില്ലേ? എനിക്ക് താങ്കളുടെ കൂടെ അക്രമം ഒന്നും ചെയ്യണ്ട. ഞാൻ പറഞ്ഞ ഓഫർ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ നമ്മൾ രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാവും എന്നൊക്കെ ഈ സീസു ഗാങ്ങിന്റെ ലീഡർ അക്കിറോനോട് പറയാണ്. എന്നാൽ അക്കിറോക്ക് സീസു ഗാങ്ങിനോട് അത്രയും വെറുപ്പുണ്ട്. കാരണം തന്റെ ഭാര്യയെ കൊന്നതൊക്കെ ഈ ഗാങ്ങിലെ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ചത്താലും സീസു ഗാങ്ങുമായി ബിസിനസ് ചെയ്യാൻ അക്കിറോ തയ്യാറല്ല. സോ ഇവിടെ നമ്മുടെ ഹീറോ ഗാങ് ഒക്കെ നടന്നു പോകുന്ന സമയം പെട്ടെന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായ അമേരിക്കക്കാരൻ നിക്കിനെ വിളിച്ചു. അതായത് അദ്ദേഹത്തിന് നിക്കിനെ മുന്നേ പരിചയമുണ്ട്. സോ ഇദ്ദേഹത്തിന്റെ പേരാണ് പോളി ബോവേഴ്സ്. നമ്മുടെ നിക്കിന്റെ കൂടെ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മിലിറ്ററി ക്യാമ്പിൽ ഉണ്ടായതാണ്. അപ്പോ അദ്ദേഹം നിക്കിന്റെ വേഷമൊക്കെ കണ്ടിട്ട് പറയാണ്, ഓ നീ ഇപ്പൊ ഭയങ്കര സെറ്റപ്പിലാണല്ലോ, നീ ഇപ്പൊ എന്താ ചെയ്യുന്നത് എന്നൊക്കെ പോളി നിക്കിനോട് ചോദിച്ചപ്പോൾ തന്നെ കുറിച്ചൊന്നും പോളിയോട് പറയാൻ നിക്ക് തയ്യാറല്ലായിരുന്നു. കാരണം അമേരിക്കക്കാരനായ നിക്ക് ജപ്പാൻകാരുടെ കൂടെ വർക്ക് ചെയ്യുന്നത് പുറത്തറിഞ്ഞാൽ അത് നമ്മുടെ ഹീറോക്ക് മോശമാണ്. എന്നാൽ നിക്കിനെ കുറിച്ച് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായ പോളി പറയാണ്, ഉം ഏകദേശം എനിക്ക് മനസ്സിലായി നീ എങ്ങനെയാണ് ഈ സെറ്റപ്പിൽ എത്തിയത് എന്ന്. സാരമില്ല, ഞാൻ ഇത് എല്ലാവരോടും പറഞ്ഞോളാം, നീ ഇപ്പോ വിട്ടോ എന്നും പോളി പറയാണ്. അപ്പൊ നിക്ക് പോളിയോട് പറയാണ്, നീ എന്റെ അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നോ, നമുക്ക് കുറച്ച് പഴയ കഥകളൊക്കെ സംസാരിക്കാം. ഓ അതിനെന്താ. അങ്ങനെ അവര് നിക്കിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് മദ്യപിക്കുകയാണ്. അപ്പൊ നിക്ക് പോളിയോട് ചോദിക്കാണ്, നിനക്ക് വിസ്കി ഇഷ്ടമാണോ? ഓ പിന്നെ അതൊക്കെ ഒരു ചോദ്യമാണോ, I love whisky. അങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിൽ ഒരു അടിപൊളി സാധനമുണ്ട് എന്ന് പറഞ്ഞ് നിക്ക് എഴുന്നേറ്റ് പോവുകയാണ്. എന്നാൽ നിക്കണ്ണന് വിസ്കി എടുക്കാനല്ലായിരുന്നു പോയത്, പകരം കത്തി എടുക്കാനാണ്. എന്നിട്ട് പൗളിയോട് സോറി പറയുകയും അദ്ദേഹത്തിന്റെ കഴുത്തറുത്ത് നമ്മുടെ ഹീറോ കൊല്ലുകയും ചെയ്തു. വല്ല ആവശ്യമുണ്ടായിരുന്നോ? അനങ്ങാതെ നടന്നുപോയ ഹീറോനെ വിളിച്ചു വരുത്തി മരണം വാങ്ങിയതുപോലെ ഇപ്പോ. എന്തായാലും ഹീറോന്റെ ഐഡന്റിറ്റി പുറത്തു വിടും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഹീറോ ഇദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്. അടുത്ത ദിവസം ഹീറോ മിയുവിനെ കാണാനായി പോയപ്പോൾ ഹീറോ കാണുന്നത് മുഖത്തൊക്കെ മുറിവേറ്റ മിയുവിനെയാണ്. എന്താണ് നിനക്ക് സംഭവിച്ചത്?
ആരാണ് ഇത് ചെയ്തത് എന്നൊക്കെ ഹീറോ ചോദിച്ചപ്പോൾ അതൊന്നും പറയാൻ മിയു തയ്യാറല്ലായിരുന്നു. അപ്പൊ ഒറോച്ചിയാണ് ഇതൊക്കെ ചെയ്തത്, ദയവ് ചെയ്ത് നീ അത് എന്നോട് ചോദിക്കരുത്, എനിക്ക് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് മിയു താൻ ഗർഭിണിയാണ് എന്ന് പറയുകയാണ്. നിക്കാണ് അച്ഛൻ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, നീ എന്നെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ മിയു കരഞ്ഞുകൊണ്ട് നിക്കിനോട് പറയാണ്. അതിനുശേഷം ഹീറോ നേരെ ചെന്നത് കിയോഷിയെ കാണാനായിട്ടാണ്. എന്നിട്ട് കിയോഷിനോട് സോറി, ഞാൻ നിന്നെ ചതിച്ചു, നിന്റെ സഹോദരി ഗർഭിണിയാണ് എന്നും പറയുകയാണ്. നിനക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ എന്ത് ശിക്ഷയാണോ തരുന്നത് അത് ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്നും കിയോഷിയോട് നിക്ക് പറയാണ്. നീ വാ, അകത്ത് കയറി ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് കിയോഷി ഒരു സാമുറായി വാൾ എടുത്തിട്ട് വരികയാണ്. ചെറുപ്പത്തിൽ എന്റെ അച്ഛൻ എനിക്ക് സമ്മാനമായി തന്നതാണ് ഈ വാള്. എന്റെ സഹോദരിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത് എനിക്ക് സമ്മാനിച്ചത്. ഇനി എനിക്കിതിന്റെ ആവശ്യമില്ല, കാരണം ഇനി അവളെ മാത്രമല്ല അവളുടെ വയറ്റിലെ കുട്ടിയും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നീയാണ് എന്ന് പറഞ്ഞു കിയോഷി ആ വാള് നിക്കിന് സമ്മാനിച്ചു. നിക്ക് അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതേപോലെ നിക്ക് തനിക്കൊരു സഹായം വേണം എന്നും കിയോഷിയോട് പറയാണ്. അത് വേറൊന്നുമല്ല, നിക്ക് കൊന്ന പൗലോയുടെ ശവം കുഴിച്ചിടാൻ വേണ്ടിയാണ്. കിയോഷിയുടെ സഹായത്തിൽ പൗലോയുടെ മൃതദേഹം അവർ കുഴിച്ചിട്ടു. ആൻഡ് ഗൈസ്, ഇവിടെ ഒറോച്ചി ആണെങ്കിൽ സീസു ഗാങ്ങിന്റെ ഓഫീസിൽ പോയി അവരുമായി എന്തോ കാര്യമായി സംസാരിക്കുന്നത് കാണാം. അടുത്ത ദിവസം അഖിറോ ഒരു ടൈലറിന്റെ അടുത്തേക്ക് പോവുകയാണ്. കൂടെ നിക്കും കിയോഷിയുമുണ്ട്. അപ്പോ അഖിറോനെ കൂട്ടി ടൈലർ അകത്ത് അളവെടുക്കാനായി കൊണ്ടുപോയി. ഇവര് രണ്ടുപേരും പുറത്ത് കാത്തു നിൽക്കുകയാണ്. എന്തോ ഒരു പന്തികേട് തോന്നി നിക്ക് അകത്തേക്ക് ചെന്നപ്പോൾ ദാ അവിടെ ഒരുത്തൻ അഖിറോനെ പിന്നിൽ നിന്ന് കുത്തിക്കൊല്ലാനായി ശ്രമിക്കുന്നു. നിക്ക് വേഗം അവനെ പിടിച്ച് ഇടിക്കുകയും കിയോഷി അവനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവര് അപകടത്തിലാണ്. സോ അവര് പെട്ടെന്ന് അവിടുന്ന് പോകാനായി നോക്കുകയാണ്. അഖിറോന്റെ കൂടെ ബാക്ക് സീറ്റിൽ നിക്ക് കയറി കിയോഷി ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി എടുക്കാനായി പോകുമ്പോൾ കുറച്ചുപേര് അവിടെ വന്ന് വെടിവെച്ചിട്ട് അവരുടെ കാറിൽ കയറി രക്ഷപ്പെട്ടു. കിയോഷിയുടെ കഴുത്തിലായിരുന്നു വെടികൊണ്ടത്. അങ്ങനെ കിയോഷി മരണപ്പെട്ടു. കിയോഷിയുടെ മരണം നമ്മുടെ ഹീറോനെ ഭയങ്കരമായിട്ട് തന്നെ തളർത്തി കളഞ്ഞു. കാരണം തനിക്ക് പുതിയ ഒരു ജീവിതം സമ്മാനിച്ചത് തന്നെ കിയോഷിയാണ്. അപ്പോൾ ആരാണ് ഈ കൊന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സീസു ഗാങ്ങിലെ ആൾക്കാരല്ല, പകരം ഷിറോമെറ്റ്സു ഗാങ്ങിലെ തന്നെ, അതായത് സ്വന്തം ഗാങ്ങിലെ ആൾക്കാർ തന്നെയാണ് അവരുടെ പിതാവിനെ കൊല്ലാനായി ശ്രമിച്ചതും അതേപോലെ കിയോഷിയെ കൊന്നതും. ഇത് മനസ്സിലാക്കിയ നിക്ക് അവരെ എല്ലാവരും കൊന്നുകളഞ്ഞു. അതേപോലെ സീസു ഗാങ്ങിലെ ചിലരും നിക്ക് വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഒസാക്കയിൽ ഇപ്പോൾ ഇത്രയും കാലമായി ഈ രണ്ട് ഗാങ്സ് ശത്രുത ഉണ്ടെങ്കിൽ കൂടി അവര് തമ്മിലുള്ള അറ്റാക്സ് ഒന്നും ഉണ്ടാവാറില്ല. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് ഗാങ്ങും വയലന്റ് ആയിട്ടാണുള്ളത്. ഒരു യുദ്ധം നടക്കാൻ വരെ സാധ്യതയുണ്ട്. സോ ഇവിടെ ഒരു ചെറിയ പയ്യൻ അഖിറോനെ കാണാനായി എത്തി. ആ പയ്യൻ സീസു ഗാങ്ങിന്റെ ബോസിന്റെ ഒരു മെസ്സേജ് ഡെലിവർ ചെയ്യാനാണ് വന്നത്. നാളെ സീ പോർട്ടിൽ കാണാൻ വരണം, സംസാരിച്ച് എല്ലാം ഒത്തുതീർപ്പാക്കാം എന്നായിരുന്നു മെസ്സേജ്. അവരോട് പറ ഞാൻ വരാമെന്ന് അഖിറോ ആ കുട്ടിയോട് പറയാണ്. അങ്ങനെ അടുത്ത ദിവസം അഖിറോ പറഞ്ഞതുപോലെ സീ പോർട്ടിലെത്തി. ആയുധങ്ങളൊന്നും ഇല്ലാതെയാണ് അവർ പോയത്. കാരണം ഒത്തുതീർപ്പാക്കാനാണ് വന്നത്.
സോ ഇവിടെ സീസു ഗ്യാങ്ങിന്റെ ബോസ് പറയാണ്, താങ്കൾ ഇവിടെ വരില്ല എന്നാണ് ഞാൻ കരുതിയത്, എന്നാൽ വന്നല്ലോ, താങ്കൾക്ക് എന്റെ ഒരു സമ്മാനമുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. ആൻഡ് സമ്മാനം വേറൊന്നുമല്ല, ഒറോച്ചിയാണ്. അതായത് അവരെ ഇത്രയും കാലം കൂടെ നിന്ന് ചതിക്കുന്നുണ്ടായത് വേറെ ആരുമല്ല, ഒറോച്ചി തന്നെയാണ്. അക്കിറോക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ഒറോച്ചി തന്നെയാണ്. സോ അക്കിറോവും ഒറോച്ചിയും തനിച്ച് സംസാരിക്കാനായി മുന്നിലേക്ക് നടന്നു വന്നു. അക്കിറോ പറയാണ്, ഒറോച്ചി നീ എന്റെ മകനാണ്, നിന്നെ അവര് എന്തൊക്കെയോ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തതാണ്, മോന് മടങ്ങി വാ എന്ന് പറഞ്ഞ് അക്കിറോ ഒറോച്ചിക്ക് പുറത്തു കൊടുത്ത് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോ ഒറോച്ചി തിരിച്ച് കെട്ടിപ്പിടിച്ചിട്ട് പറയാണ്, എനിക്ക് മടങ്ങി വരണം എന്നുണ്ട്, എന്നാൽ ലേറ്റ് ആയി പോയി എന്നും പറഞ്ഞ് സ്വന്തം അച്ഛനെ കത്തികൊണ്ട് ഒറോച്ചി കുത്തിക്കൊല്ലുകയാണ്. ഇത് കണ്ട് നിക്കും ഗ്യാങ്ങും ഓടി വന്നപ്പോഴേക്കും സീസു ഗ്യാങ്ങിലെ ആൾക്കാർ അവരെ ഗൺ പോയിന്റിൽ നിർത്തി. അക്കിറോ മരണപ്പെടുന്ന സമയവും ഒറോച്ചിയെ എന്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം മരണപ്പെട്ടത്. അത്രയും ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന് ഒറോച്ചിയെ. എന്നാൽ ആ മകന്റെ കൈ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മരണവും സംഭവിച്ചു. ശേഷം ഒറോച്ചി നിക്കിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, ഇനി മുതൽ നിങ്ങൾക്ക് പിതാവില്ല, അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഷിറോമെറ്റ്സു ഗ്യാങ്ങുമില്ല, ഒസാക്കയിൽ ഇനി ഒരേ ഒരു ഗ്യാങ് മാത്രമേ ഉള്ളൂ, അതാണ് സീസു ഗ്യാങ്. നിങ്ങളെയൊക്കെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, എന്നാൽ നിങ്ങളെയൊന്നും ഇനി ഒസാക്കയിൽ കണ്ടുപോകരുത്, വേറെ എവിടെങ്കിലും പോയി ജീവിച്ചോ എന്നും പറഞ്ഞ് ഒറോച്ചി നടന്നു പോകുമ്പോൾ ദേഷ്യത്തിൽ നിക്ക് ഒറോച്ചി അറ്റാക്ക് ചെയ്യാനായി പോവുകയാണ്. എന്നാൽ മുകളിൽ നിന്ന് ഒരുത്തൻ നിക്കിന്റെ കാലിൽ തന്നെ വെടിവെച്ചു. ഒറോച്ചി അവിടുന്ന് കാറിൽ കയറി പോവുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഹീറോക്ക് ഒറോച്ചിയോട് തീർത്താ തീരാത്ത പകയാണ്. സീസു ഗ്യാങ് ആണെങ്കിൽ അതിനുശേഷം ഷിറോമെറ്റ്സു ഗ്യാങ്ങിന്റെ സ്ഥലവും ബാറും ഒക്കെ കത്തിച്ചു കളഞ്ഞു. കാരണം ഇനി സീസു ഗ്യാങ് ആണ് ഇനി ഒസാക്ക ഭരിക്കാനായി പോകുന്നത്. സോ ആ രാത്രി ഹീറോ മ്യൂനെ കാണാനായി പോയിട്ട് പറയാണ്, അഖിറോ കൊല്ലപ്പെട്ടു, ഒറോച്ചിയാണ് അവനെ കൊന്നത്, നീ നിന്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡിയായി നിൽക്കണം, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാനായി വരും, പക്ഷെ അതിനു മുൻപ് എനിക്കൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഹീറോ പോവുകയാണ്. സോ ഇവിടെ ധൈര്യശാലിയായ ഹീറോ കിയോഷി സമ്മാനിച്ച വാളുമായി ഒരു ഭയവുമില്ലാതെ സീസു ഗ്യാങ്ങിന്റെ സ്ഥലത്തേക്ക് ഒറ്റക്ക് കയറി പോവുകയാണ്. എന്നാൽ അവിടെ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരും നിക്കിനെ കണ്ടപ്പോൾ തന്നെ പിടിച്ചു വെക്കുകയും കയ്യിലുള്ള വാള് വാങ്ങിച്ചു വെക്കുകയും ചെയ്തു. എല്ലാവരും നിക്കിനെ ഗൺ പോയിന്റ് ചെയ്തിട്ടാണുള്ളത്. സീസു ഗ്യാങ്ങിന്റെ ബോസ് നിക്കിനോട് ചോദിക്കാണ്, നിനക്ക് എന്താണ് വേണ്ടത്? അപ്പോ നിക്ക് പറയാണ്, നിങ്ങൾ എന്നെ അവനെ കൊല്ലാനായി അനുവദിക്കണം, അതായത് ഒറോച്ചിയെ കൊല്ലാനായി അനുവദിക്കണം എന്നാണ് നിക്ക് സീസു ഗ്യാങ് ബോസിനോട് പറഞ്ഞത്. അപ്പോ ഒറോച്ചി നിക്കിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, നീ വെറും ഒരു അമേരിക്കൻ പട്ടിയാണ്, നീ എന്തിനാണ് ഇവിടെ വന്ന് കൊരക്കുന്നത്? ഈ വാള് നിനക്ക് ആര് തന്നതാ? ചത്തുപോയ കിയോഷിയോ എന്ന് ചോദിച്ചത് നമ്മുടെ ഒറോച്ചിയാണെന്ന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും നിക്ക് ആ വാളെടുത്ത് ഒറ്റ വെട്ടിൽ അവന്റെ തല അങ്ങ് അറുത്തു മാറ്റിയിട്ടുണ്ട്. അപ്പോ എല്ലാവരും പെട്ടെന്ന് തോക്ക് കൊണ്ട് നിക്കിനെ വെടിവെക്കാനായി പോകുമ്പോൾ ഈ സീസു ബോസ് അവരോട് വേണ്ട എന്ന് പറയുകയാണ്. അതായത് സീസു ഗ്യാങ്ങിന്റെ ബോസ് നിക്കിനോട് കരുണ കാണിച്ചു. അദ്ദേഹം തനിക്ക് പോകാമെന്ന് പറഞ്ഞ് നിക്കിനെ അവിടുന്ന് പോകാനായി അനുവദിച്ചു. നമ്മുടെ ഹീറോന്റെ ആ ഒരു അഗ്രഷൻ കണ്ട് അവിടെയുള്ള എല്ലാവരുടെയും കിളി പാറി. അവരൊക്കെ ഭയത്തോടെയാണ് നമ്മുടെ ഹീറോനെ നോക്കുന്നത്. തന്റെ ലക്ഷ്യം പൂർത്തീകരിച്ച ഹീറോ നേരെ പോയത് മ്യൂനെ കൊണ്ടുപോകാനാണ്.
ആൻഡ് ഫൈനലി അവർ ഒന്നിക്കുന്നത് കാണാം. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. സോ ഗൈസ്, കഥ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. So thanks for watching.